അമ്മേ, ചേട്ടനൊക്കെ എവിടെ പോയതാ?
അവർ ഹോസ്പിറ്റലിൽ പോയതാ,
ഏത് ഹോസ്പിറ്റല്?
കുട്ടികളില്ലാത്തതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ.
ഓ, ഇത് കുറെ നാളായല്ലോ ഈ ഹോസ്പിറ്റൽ പോക്കൊക്കെ. അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അവൾ ഈ ജന്മത്തെ പ്രസവിക്കൂന്ന്? അമ്മ ഇങ്ങനെ പാത്രമൊക്കെ കഴുകി അവളുടെ അടിമപ്പണിയൊക്കെ ചെയ്തങ്ങ് ജീവിച്ചോ? അവള് രാജ്ഞിയെ പോലെ ഇവിടെ ജീവിക്കുന്നേ. കണ്ടില്ലേ, അടിച്ചു പൊളിച്ചാ ജീവിക്കുന്നത്. അമ്മയ്ക്ക് വല്ല കുലുക്കമുണ്ടോ? ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു.
ഞാനെന്ത് പറയാനാ? എനിക്കെന്തെങ്കിലും അധികാരമുണ്ടോ ഇവിടെ പറയാനായിട്ട്? അവൻ വേല ചെയ്ത് കൊണ്ടുവരുന്ന ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നു.
ഓ, അമ്മ അവളുടെ പക്ഷത്താല്ലേ? ചേട്ടന് അധ്വാനിച്ച കാശ് അവൾ എന്തോരം ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കളയുന്നേ. അമ്മ ഇതൊന്നും കാണുന്നില്ലേ?
നീ ഒന്നും മിണ്ടാതിരിക്കുക, അവർ വന്നെന്ന് തോന്നുന്നു. നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇനി ഇത് പറഞ്ഞു വേണം ഇവിടെ വഴക്ക് കൂടാനായിട്ട്. നീ റൂമിൽ വല്ല പോയിരിക്കും.
ഓ, അമ്മ ചേട്ടനെയും അവളെയും പേടിച്ചങ്ങ് ജീവിച്ചോ? ഞാനൊന്നും പറയുന്നില്ലേ.
ഡോക്ടർ എന്താ പറഞ്ഞടാ? ഈ അടുത്ത കാലത്ത് വല്ല കുട്ടികളുണ്ടാവുമോ?
ഇതിനൊക്കെ ചോദിക്കാൻ എന്തിരിക്കുന്നു അമ്മേ? പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ചു വരും.
നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. നീ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. നീ ആ അമ്മ ഇളക്കി വിടാൻ നല്ലാണ്ട് എനിക്കറിയാം. അമ്മ ഇവിടെ മിണ്ടാതിരിക്കാൻ പറ, എന്റെ സ്വഭാവം മാറും.
നീ ഇത്രയും കിടന്ന് ചൂടാവുന്ന എന്തിനാ? അവൾ പറഞ്ഞത് കാര്യമല്ലേ? എത്ര നാളായിട്ട് ഈ മരുന്നിന്റെ പുറകെ നടക്കുന്നു? അധ്വാനിക്കുന്ന പൈസ മൊത്തം അതിനായിട്ട് കൊണ്ട് കളയുന്നില്ലേ? നാട്ടുകാർ മൊത്തം ചോദിക്കാൻ തുടങ്ങി. ഞാൻ എന്ത് സമാധാനം പറയുന്നേ?
അമ്മ, ഞാൻ നാട്ടുകാരുടെ ചെലവല്ല കഴിയുന്നത്. എന്തായാലും രണ്ട് വർഷം എടുക്കും ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകാൻ. ഡോക്ടർ അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂന്നാ പറഞ്ഞത്. രണ്ടെണ്ണം ഇരിക്കുക അമ്മയും മോളോടെ മനുഷ്യന്റെ മൂട് കളയാടി. ഇത് കഴിക്കാൻ എന്താ എടുത്തു വെക്ക്.
കണ്ടില്ലേ ഇപ്പൊ എന്തായി? അവളുടെ പുറകിൽ വാലാട്ടിക്കൊണ്ട് പോയത് കണ്ടില്ലേ? ചേട്ടൻ കൈവിട്ടു പോയി, അനുഭവിച്ചോ.
ചേട്ടാ, ചേട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏ, അമ്മ അവള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ. എന്തായാലും ഡോക്ടർ പറഞ്ഞില്ലേ രണ്ടു വർഷമാണ് മരുന്ന് കഴിക്കാൻ. അത് കഴിയുമ്പോൾ ഒക്കെ ശരിയാവുമായിരിക്കും. അഥവാ ഇനി നമുക്ക് കുട്ടികളില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാനില്ലേ, എനിക്ക് നിങ്ങളുണ്ട്. നമ്മൾ സന്തോഷത്തോടല്ലേ ജീവിക്കുന്നത്.
എടീ, എനിക്കതല്ല വിഷമം. എൻ്റെ കുഴപ്പമാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. നാട്ടുകാരും വീട്ടുകാരെല്ലാം നിന്നെ കുറ്റപ്പെടുത്തുന്നത്, നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കുറേ വർഷമായിട്ട് നിന്നോട് ഞാൻ പറയുന്നത് അത് അമ്മയോട് പറയാൻ പറയാം, നീ ഒരുത്തിയാണ് അത് പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ തടഞ്ഞു നിർത്തിയത്. നിന്നെ കുറ്റപ്പെടുന്നതാണ് എനിക്ക് നീ സഹിക്കാൻ വയ്യ. ഞാൻ എന്തായാലും ഇത് അമ്മയോട് പറയും.
അത് വേണ്ട ഏട്ടാ, എല്ലാവരുടെ മുന്നിൽ ഇത്രയും നാളെ എനിക്കല്ലേ കുഴപ്പമുണ്ടായിരുന്നേ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്തായാലും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കാ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേടാണ്. എനിക്കത് അപമാനമായിട്ടാണ് തോന്നുന്നത്. ഇത്രയും നാളെ ഇരുന്നത് പോലെ തന്നെ ഇരുന്നോട്ടെ, ഇനി അതൊന്നും തിരുത്തി പറയാൻ പോകണ്ട.
നല്ല തലവേദന എടുക്കുന്നു. നീ കടുപ്പത്തിൽ ചായ ഇട്ടുണ്ടോ? ഞാൻ കിടക്കാം.
മോളിങ്ങി വന്നേ, ഇവിടെ മോളമ്മയോട് ക്ഷമിക്കണം. എൻ്റെ മകൻ്റെ കുഴപ്പമാണെന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഞാനെല്ലാം പുറത്തു വന്ന് കേട്ടായിരുന്നു. ഇത്രയും നാളും മോൾ എന്നെ ഒളിച്ചു വെച്ചില്ലേ എൻ്റെ മകന് മകൻ്റെ ഭാഗത്തുള്ള കുഴപ്പമാണെന്നുള്ളത്. നിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടും എൻ്റെ മോനെക്കുറിച്ച് ഒരു കുറ്റം പോലും നീ ആരോടും പറഞ്ഞില്ലല്ലോ. എൻ്റെ കുഞ്ഞെ, എൻ്റെ മോള് രഞ്ജുവാണ് ഈ വീട്ടിൽ വന്നതെന്ന് ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നെ മോളെയും തമ്മിൽ തെറ്റിച്ചത്. അമ്മയുടെ ഭാഗത്തുനിന്ന് ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. എൻ്റെ മക്കളെ, കുഞ്ഞുങ്ങളെയൊക്കെ തരുന്നത് ഈശ്വരനാണ്. ഈശ്വരൻ തരുമ്പോൾ തരട്ടെ, നിങ്ങൾ വിഷമിക്കുന്നത് എന്തിനാണ്? നമുക്കുള്ള സമയം സന്തോഷമായിട്ട് ജീവിക്കാം. നമുക്ക് രണ്ട് മക്കളെ നിങ്ങളുണ്ടല്ലോ, അത് മതി.